Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കൻ65 ആണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയാൽ നമ്മൾ എന്തായാലും ഈ ഒരു ഡിഷ് നമ്മൾ ഓർഡർ ചെയ്യും. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണ് ചിക്കൻ65 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിക്കൻ65 ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഇവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ലെഗ് പീസ് ഞാൻ അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഞാൻ വളരെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നമ്മൾ ചിക്കൻ65-ന് എപ്പോഴും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയൊരു മാരിനേഷൻ ഉണ്ട്. അതിനായിട്ട് ഞാൻ ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പേസ്റ്റല്ല, ചതച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഒരു 1/2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തേക്കുന്നത്. നമ്മുടെ ചിക്കൻ നല്ല ജ്യൂസി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൈര് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ അതൊരു 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 2 ഡ്രോപ്പ് റെഡ് കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഫുഡ് കളറാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഇത് യൂസ് ചെയ്യണമെന്നില്ല. ടേസ്റ്റിൽ യാതൊരു വ്യത്യാസവും കളറ് ചേർത്താലും ചേർത്തില്ലേലും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോഴേ ഈ ഒരു മാരിനേഷൻ എല്ലാ ഭാഗത്തേക്കും എത്തത്തുള്ളൂ. അതുകൊണ്ട് സ്പൂൺ ഉപയോഗിച്ച് നമ്മളിത് മിക്സ് ചെയ്യാതിരിക്കുക. കൈകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ഒരു 2 മിനിറ്റ് എല്ലാ ഭാഗത്തും ഈ ഒരു മസാല എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാം. നമ്മളൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കുമ്പം തന്നെ മസാല നന്നായിട്ട് പിടിക്കും. നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കേണ്ട കാര്യമില്ല, പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂണോളം കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നമ്മുടെ ചിക്കൻ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതും കൂടി നമുക്ക് നന്നായിട്ട് ഈ ചിക്കനിലേക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതും കൈ ഉപയോഗിച്ച് തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അരിപ്പൊടി അവിടെ ഇവിടെയായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെ തോന്നും. അപ്പോൾ അതാണ് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇനി ഇത് ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഫ്രീസറിൽ വെക്കേണ്ട, ജസ്റ്റ് ഫ്രിഡ്ജിലേക്കൊന്ന് വെച്ചാൽ മതിയാവും. അപ്പോൾ നമ്മുടെ ഈ അരപ്പ് നന്നായിട്ട് ചിക്കനിലേക്ക് പിടിച്ചിട്ട് നല്ല ഫ്ലേവറായിരിക്കും കിട്ടുക.
അപ്പോൾ ഒരു അരമണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചൂടായ പാത്രത്തിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ ഇവിടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് ക്രൗഡായിട്ട് ഇട്ട് കൊടുക്കരുത്, അത്യാവശ്യം മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കൻ ഇതിലേക്ക് ഓരോ പീസായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് ക്രൗഡായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കും, പിന്നെ നമുക്ക് തിരിച്ചിടാനൊക്കെ ഒരു പാടായിരിക്കും. അപ്പം കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ അടച്ചു വെച്ച് വേവിക്കുകയാണെങ്കിൽ നമുക്ക് ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യരുത്. അപ്പം പുറമേ എല്ലാം അങ്ങ് ക്രിസ്പി ആവുകയും ചെയ്യും, ഉള്ളു നന്നായിട്ട് വേകത്തുമില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്ത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ ഉടനെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. അതിനുശേഷം നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു ഭാഗം നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചിട്ട് അടുത്ത ഭാഗവും കൂടെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയൊരു ചിക്കൻ 65 ആണ്. നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ 65 ആണ്. അവസാനം നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. കുറച്ചധികം കറിവേപ്പിലയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ 65 എല്ലാം ഞാൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ചിക്കൻ 65 ആണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് പോലെ തന്നെയുള്ള ടേസ്റ്റിലുള്ള നല്ല അടിപൊളി ചിക്കൻ 65 ആണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പ്രത്യേകിച്ച് അവർക്ക് ചിക്കൻ ഫ്രൈ ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ചിക്കനൊക്കെ കഴിക്കാത്ത കുട്ടികൾ പോലും ചിക്കൻ ഫ്രൈ കൊടുത്താൽ അവർ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കും. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലായ Siji Quick Foods ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ നല്ല നല്ല റെസിപ്പികളുമായി വീണ്ടും കാണുന്നവരെ thank you.